ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ആ തൂക്കിയിട്ടേക്കുന്നുണ്ടല്ലോ, നമ്മൾ വെൽഫാസ്റ്റിൽ നിന്ന് മേടിച്ച സാധനം കേട്ടോ. ആ വെൽഫാസ്റ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാനും അവളും കൂടെ ഒന്നിച്ച് വാങ്ങിച്ചില്ലായിരുന്നു ആ സാധനം കേട്ടോ. അപ്പൊ ഇവിടെ ഇരുന്ന് അങ്ങ് ഇൻട്രഡക്ഷൻ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പാചകവും പാചകവും എല്ലാം കൂടെ കൂട്ടി കലർത്തിയുള്ള വിശേഷങ്ങളാണ് കേട്ടോ ആണ് കേട്ടോ. അപ്പം നാക്കെന്നും വടിക്കുന്നുണ്ട്, പക്ഷെ നാക്ക് ഉളുക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയത്തില്ല. ആ കൊച്ചിന്റെ ഫോൺ അടിക്കുന്ന സൗണ്ടാ കേൾക്കുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? പാചകവും പാചകവും എല്ലാം ഉണ്ട്. പിന്നെ അമ്മയും കൊണ്ട് ഇന്ന് പോണ്ട ദിവസമായിരുന്നു. അപ്പം അതും എല്ലാം കൂടെ കൂട്ടി കലർത്തിയ ഒരു വീഡിയോ ഞാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഒത്തിരി പേര് ഓരോ സംശയങ്ങൾ ചോദിച്ച് അതിന്റെ മറുപടിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും കമന്റ്. വീഡിയോയിലോട്ട് പോയേക്കാം. Good morning. രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കടുക് വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സാമ്പാറിന് ഞാൻ ഓർത്ത് സാമ്പാറിനെ തിളപ്പിച്ചെല്ലാം മാറ്റി വെച്ചിട്ട് ആ സമയം കടുക് വറുക്കാൻ സമയം കിട്ടിയില്ലേ. സമയം കിട്ടാത്തല്ല പിന്നാണേലും വറക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോഴുണ്ടല്ലോ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടേ നമുക്ക് പണി കിട്ടും അല്ലേ. പിന്നെ നമുക്ക് സമയം എന്ന് പറയുന്ന അത് അന്നേരം അന്നേരം എല്ലാ കാര്യവും ചെയ്തു പോറ്റോ നല്ലത്. കടുകൊക്കെ തീർന്നു. ദാ ഒന്നാം തീയതി ആയില്ലേ നാളെ. ഞാനേ തീർന്നല്ലേ, കടുകും തീർന്നു ഞാനും തീർന്നു. അങ്ങനെ സാമ്പാറിന് കടുക് വറുക്കുന്ന എന്തിനാന്നറിയാവോ? നമുക്കിന്ന് നമുക്കിന്ന് എന്താ ഇഡലി, ഇഡലി സാമ്പാറും ചമ്മന്തിയാണേ. ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി സോറി ചമ്മന്തി അല്ല ചമ്മന്തിപ്പൊടി. അപ്പം വരുന്നേ അന്നേരം സാമ്പാറൊക്കെ നേരത്തെ വേവിച്ച് വെച്ചേ. ഇത് ഭയങ്കര തിരക്ക് പിടിച്ച പണിയാട്ടോ. എന്നാന്നറിയോ, കരിവേപ്പിലിട്ടിട്ട് എന്നാന്നറിയോ, ഇന്ന് നമ്മുടെ രാജുവിനെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമാണ്. ഏ അപ്പം ഇന്ന് ചേച്ചി ചേച്ചിയും മൂത്ത ചേച്ചിയും ചേട്ടനും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് അമ്മ കാണിക്കുമ്പോ അവരും കൂടെ വരുന്നുണ്ട്. അപ്പം ഇവര് ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഡിസ്ചാർജ് ആയി പിറ്റേ ദിവസമല്ലേ അവള് പോയത്. അപ്പൊ അവള് പറഞ്ഞു, എടി ഞാനും വരാടിയെന്നു. ഓ ആയിക്കോട്ടെ, നമുക്ക് സന്തോഷമല്ലേ അല്ലേ. അപ്പം ഞാൻ അതിന് മുമ്പ് പത്തേ മുക്കാലാണ് വണ്ടി പറഞ്ഞേക്കുന്നത്. മോനില്ലാത്തതുകൊണ്ട് ഓട്ടോറിക്ഷ പോണം, അവരിവിടുന്ന് വണ്ടിക്കാ വരുന്നത്. അപ്പം അവൻ അവളുടെ രണ്ടാമത്തെ മോൻ വന്നിട്ടുണ്ടല്ലോ. അപ്പം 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 ഇന്ന് അപ്പം ഒന്നും ഉണ്ടാക്കിയില്ല, ഇന്ന് ഇഡലി സാമ്പാറും കേട്ടോ. പിന്നെ നമ്മൾ വെക്കുന്നത് മെഴുക്കുവരട്ടി ആയി കേട്ടോ. ദാ അച്ചിങ്ങ മെഴുക്കുവരട്ടിയായി. ഇന്നലെ ഇന്ന് ആശുപത്രി പോണ്ടിയോണ്ട് അവിയലിനെ ഏറെ വെച്ചിട്ടുണ്ട്, പുളിശ്ശേരി ഏറെ വെച്ചിട്ടുണ്ട്, ഒഴുവപ്പീര ഏറെ വെച്ചിട്ടുണ്ട്, ഒഴുവ വറക്കാനിട്ടിട്ടുണ്ട്. ദേ വറക്കാനിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഓക്കെ ആവും. പിന്നെ ചോറൊക്കെ റെഡിയാക്കി തിളപ്പിച്ച് വെച്ചു. അപ്പൊ നമുക്ക് അത്രയും കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. കൂടെ തന്നെ ഞാൻ സോജി, പാവ സോജിക്കുട്ടി, ചക്കര ഉമ്മ ഹായ് ഒക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തിരക്കിനിടയിലാണേലും ഞാൻ പെട്ടെന്ന് ഓർക്കുന്നവരുടെ ഒക്കെ പറയാം. സോജിക്കുട്ടി ഹായ് ഉമ്മ, ചക്കര ഉമ്മ കെട്ടിപ്പിടിച്ചു കേട്ടോ. ഈ തിരക്കിനിടയിൽ ഞാൻ ഓർത്തില്ലേ അല്ലേ, എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു. കഥ പറഞ്ഞു തന്നാൽ ചേട്ടൻ കുളിക്കാൻ കയറിയേക്കുവാണെ. കട്ടൻ ചായയും കൂടെ വെക്കട്ടെ, അല്ലെങ്കിൽ മിക്കവാറും എനിക്കിട്ട് കിട്ടും. അങ്ങനൊന്നും ഇല്ല കേട്ടോ, എന്നാലും നമ്മൾ അതനുസരിച്ച് ചെയ്യണ്ടേ, അതുകൊണ്ടല്ലേ കിട്ടാത്തത്. അപ്പൊ നമുക്ക് ചെയ്യാം.
അപ്പം ഞങ്ങൾ ഇഡലി സാമ്പാറും ചമ്മന്തിപ്പൊടിയൊക്കെ കഴിക്കും കേട്ടോ. എനിക്കും എടുത്ത് വെക്കണം. ദേ അമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നു. അമ്മ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ?
ആ കുളിച്ചു.
കുളിയെല്ലാം കഴിഞ്ഞു, ഇഡലി കഴിക്കുന്നു. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. കുളി മുടിയെല്ലാം അഴിച്ചെല്ലാം ഇട്ടുണക്കാനിട്ടു. ഇന്നലെ ഞാൻ നമ്മുടെ പിന്നെ ഹെയർ കെയർ റൊട്ടീൻ കാണിച്ചില്ലായിരുന്നോ? അപ്പം അതനുസരിച്ച് തന്നെയാണ് ഞാൻ എന്നും ചെയ്യുന്നത്. പിന്നെ ആഴ്ചയിൽ ഒന്ന് കൂടുതലായിട്ട് സ്കാൽപ്പിൽ എണ്ണ ചെയ്യ എണ്ണ തേക്കത്തുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം അല്ലാതെ കുറച്ച് ഈ ഓട്ടി ഇവിടെ ഇങ്ങനെയൊക്കെ കുറച്ചൊന്ന് തേക്കുവേ. അതല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് പ്രാന്ത് പിടിച്ച പോലെ എണ്ണ ഒട്ടുമില്ലെന്നുണ്ടെങ്കിൽ, അതാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് റെഡിയാക്കി വൃത്തിയാക്കി ഇട്ടാൽ മതി. അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞു. പത്തേ മുക്കാലാകുമ്പോൾ വണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു. നമുക്ക് അടുക്കളയും കൂടെ ഒന്ന് തൂത്താൽ മതി. അപ്പം ഇവിടെ കൂടെ ഒന്ന് തൂക്കട്ടെ, വൃത്തിക്കൊന്ന് തൂക്കട്ടെ. തൂത്തിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നിട്ടതിനകത്താണോ ഏത് ഒരെണ്ണത്തിനകത്ത് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ആഴ്ചയിൽ എങ്ങനായി, ചേച്ചി രണ്ടെണ്ണം ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെന്തൊക്കെയാ എന്നൊക്കെ. അപ്പൊ ഞാൻ ഈ ആഴ്ചയിൽ ഞാൻ മുട്ടയും നാരങ്ങാ നീരും കൂടെ മിക്സഡ് ആക്കിയിട്ട്, മുട്ടയുടെ വെള്ളം കേട്ടോ, മിക്സഡ് ആക്കിയിട്ട് സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വെറും വെള്ളത്തിൽ കഴുകിക്കളയും. ഈ ആഴ്ച ചെയ്യുവാ ചെയ്യും. അടുത്ത ആഴ്ച പേരയുടെ ഇല രണ്ട് രീതി ചെയ്യാം. പേരയുടെ കിളുന്തല എടുത്തിട്ട് നന്നായിട്ട് അരച്ച് അതെടുത്ത് തലയിൽ തേക്കാം. എനിക്ക് അതിലും ഇഷ്ടം. ഇച്ചിരി ബുദ്ധിമുട്ടാ പേരയുടെ ഇലയൊക്കെ അരച്ചൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ. അത് കല്ലെ തന്നെ അരയ്ക്കണം, മിക്സിയിലൊന്നും അരച്ചാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും അതിന് മെനക്കെടണ്ട, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. പേരയുടെ കിളുന്നില ഇച്ചിരി മൂത്താണെങ്കിലും കുഴപ്പമില്ല, എടുത്തിട്ട് പിച്ചി കീറിയിട്ട് നകത്തെ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് തിളച്ച് കഴിയുമ്പം നിർത്തിയിടുക. ഇന്ന് രാത്രിയിലോ ഇന്ന് എപ്പോഴേലും ഏതെങ്കിലും സമയത്തോ അത് ചെയ്തിടുക. നാളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തലേ ദിവസം ഇത് തിളപ്പിച്ചിടുക. പിറ്റേ ദിവസം അതിൻ്റെ വെള്ളമെടുത്ത് നല്ലതായിട്ട് തേച്ച് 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 ഒരു ഇരുപത് മിനിറ്റ്. ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിമുറി കൊണ്ട് അതിൻ്റെ വെള്ളം എടുത്തുകൊണ്ട് വെക്കും കുളിക്കാറാകുമ്പോഴത്തേക്കും. എന്നിട്ട് ബാത്റൂമൊക്കെ നമ്മൾ കഴുകുമല്ലോ, ആ കഴുകുമ്പോഴത്തേക്കും എന്ന് ഞാൻ ബാത്റൂം ഇങ്ങനെ കഴുകും. അപ്പൊ ആ കഴുകുന്നതിന് മുമ്പായിട്ട് ഈ തലയിൽ ഈ വെള്ളം ഒത്തിരി വെള്ളമായിട്ട് എടുക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളത്തിൽ എടുത്താൽ മതി. അപ്പം നല്ല ഇതായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ആ വെള്ളം നല്ലതായിട്ട് തലയൊട്ടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് നിർത്തണം. എന്നിട്ട് ബാത്റൂം എല്ലാം കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തലയിൽ ഇരുപത് മിനിറ്റും കഴിയും. അപ്പൊ നിങ്ങൾ ഓർത്ത എൻ്റെ ബുദ്ധി ഭയങ്കര ബുദ്ധിയല്ലേ, വൃത്തികെട്ട ബുദ്ധിയല്ലേ? അപ്പൊ അത് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, അല്ലാണ്ട് അതിനായിട്ടൊന്നും മെനക്കെടണ്ട. അതുപോലെ ബ്യൂട്ടി ടിപ്സ് ചെയ്യുമ്പോഴത്തേക്കും വെളുപ്പിനെയൊക്കെ എഴുന്നേൽക്കുന്നവരുണ്ടല്ലോ, എല്ലാവരും ചെറിയ പിള്ളേരുടെ അമ്മമാരും ഒക്കെ ആയിരിക്കത്തില്ലേ. വലിയ പിള്ളേരുടെ അമ്മയാണ് ഞാൻ, ബിടെക്കുകാരൻ സ്റ്റുഡൻറ്റിൻ്റെ. അപ്പോൾ പിന്നെ അവന് കോളേജിൽ പോകേണ്ടപ്പോഴത്തേക്കും ഒരെണ്ണം ഓഫീസിലായി കേട്ടോ. കോളേജിൽ പോകേണ്ട സമയമാകുമ്പോഴത്തേക്കും ഞാൻ വെളുപ്പിനെ നാലര ആകുമ്പോൾ എഴുന്നേൽക്കുമല്ലോ. എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ബ്യൂട്ടി ടിപ്സ് തക്കാളിയോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്തങ്ങോട്ട് ഒരച്ചങ്ങോട്ട് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ജോലി ചെയ്യുക. അത് കഴിഞ്ഞ് എപ്പോഴെങ്കിലും മുഖം അങ്ങ് കഴുകുക. കഴുകിയില്ലേലും കുഴപ്പമില്ല, കുളിക്കാറാകുമ്പോൾ കഴുകിയാൽ, കുളിക്കുമ്പം കഴുകിയാലും മതി. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പം നിങ്ങൾ അതിനകത്തൊന്നും അതൊരു വലിയ ജോലിയായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. പിന്നെ ഞങ്ങൾ ആ ഹോസ്പിറ്റൽ, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ടുണ്ടല്ലോ ഒരു കാര്യം പഠിച്ചു. എന്ത് കാര്യമാണെന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ലിഫ്റ്റേ കയറുന്നത്. ലിഫ്റ്റേ ഞാൻ ഒരിക്കലും കയറത്തില്ല, പേടിയാ സ്റ്റക്കായി പോകുമെന്ന്. എവിടെ പോയാലും ലിഫ്റ്റേ കയറത്തില്ല, പിള്ളേരും ചേട്ടനും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ. പക്ഷേ എസ്കലേറ്ററിൽ കയറാൻ ഒരു പേടിയില്ല, അതെനിക്ക് ഭയങ്കര. പിന്നെ എസ്കലേറ്ററിൽ ഫസ്റ്റിലേ കയറിയപ്പോഴത്തേക്കും ഞാൻ എവിടെ ആയിരുന്നു, ഏതോ ചെന്നൈ സിൽക്ക്, തൃച്ചി പോയപ്പോഴാണ് ചെന്നൈ സിൽക്കിൽ ആദ്യമായിട്ട് കയറി. അല്ല ഓർക്കുന്നില്ല എവിടാണെങ്കിലും. അപ്പൊ അവിടെ ഈ കുറച്ച് ആൾക്കാരെ നിർത്തിയിട്ടുണ്ടല്ലോ ഓരോരുത്തരെ താഴെ. അപ്പൊ അവിടെ ഞാനിങ്ങനെ കയറിപ്പോയപ്പോ ഞാൻ ഒരാളെ തൊഴുതിട്ടാ പോയത്. കാരണം ഞാൻ വീണു, വീണിട്ടാ കയറിയത്. വീഴാൻ പോയപ്പോ ഞാനിങ്ങനെ തൊഴുത പോലെ ആയിപ്പോയി. എന്നാ ചിരിയായിരുന്നു എല്ലാവരും കൂടെ കിടന്ന്. അങ്ങനെ ഒന്ന് വീണത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. കാരണം എന്താണെന്നറിയാം, അത് കഴിഞ്ഞ് പഠിച്ചു എസ്കലേറ്ററിൽ കയറാൻ അല്ലേ. എല്ലാവരും ഇപ്പൊ എല്ലാം അറിഞ്ഞോണ്ടാണോ അല്ലേ. എനിക്കിപ്പോ അറിയത്തില്ലാത്ത കാര്യം അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ലിഫ്റ്റിൽ ഇതുപോലായിരുന്നു, എനിക്ക് പേടിയാ. ഞാൻ ഈ പ്രാവശ്യം ഹോസ്പിറ്റലിൽ അമ്മ കിടന്നപ്പില്ലേ, ഞാൻ തന്നെ ഉള്ളപ്പോ എന്നാന്നറിയാം, ഞാനും ചേച്ചിയും കൂടെ ഉള്ളപ്പോ ഞങ്ങൾ നിന്ന് ട്രിക്കൊക്കെ കളിച്ച് ഓരോന്നൊക്കെ ചെയ്ത് ശരിയാവേ. തന്നെ കയറുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നറിയാം, ആദ്യമൊക്കെ അറിയത്തില്ല. ഞാൻ എന്താ മേളിലോട്ട് ഒരാരോ താഴോട്ട്, ഓ ഒരിടത്ത് നോക്കുമ്പോ മേളിൽ നിന്നാണോ താഴെ നിന്നാണോ എവിടോട്ട് കയറുമ്പോഴത്തേക്ക് ഒരാരോയേ ഉള്ളൂ. അപ്പം ഞാൻ രക്ഷപ്പെട്ടു, ഓ അതേ മാത്രം ഞെക്കിയാൽ മതിയല്ലോ എന്നൊരു സന്തോഷമായി. വേറെ ഇറങ്ങുന്നതിനാന്ന് തോന്നുന്നു രണ്ടാരമുണ്ട്, മേളിലോട്ടും താഴോട്ടും. ഗ്രേറ്റർ ദാനും ലെസ് ദാനും പണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്നാലും ടെൻഷനും നമുക്ക് എന്താന്ന് പറഞ്ഞാലും ഒരു ഇതാ, തെറ്റാണോ ശരിയാണോ. എന്നിട്ട് ഞാൻ ഒന്നത്തെ ഞെക്കുവേ, ഞെക്കിയിട്ടുണ്ടല്ലോ കാണത്തേ ഇല്ല. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അവിടുന്ന് കവർ ചെയ്ത് മേളോട്ട് പോകുന്ന കാണുന്നു. ഞാൻ ഓടി അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് താഴോട്ട് ഇറങ്ങി ചടപ്പെട്ട് പെട്ടപ്പെട്ടാന്ന് ലിഫ്റ്റിനേക്കാൾ സ്പീഡിൽ ഞാൻ താഴെ ചെന്നു. എൻ്റെ ദൈവമേ, കുറേ ഞാൻ തന്നെ കിടന്ന് ചിരിക്കല്ലേ. പിന്നെ പിന്നെ ഒരു സിസ്റ്റർ അവിടെ നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് സിസ്റ്ററിനോടും ചോദിച്ചു, ഞാനും ചേച്ചിയും കൂടെ അവിടെ നിന്ന് പഠിച്ചു കേട്ടോ. അവളും കൂടെ ഞങ്ങൾ നിന്ന് പഠിച്ചു. പഠിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ റെഡിയായി. പിന്നെ ഞാൻ തന്നെ ആയിരിക്കുമ്പം എങ്ങാണ് സ്റ്റക്കായ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചു. ഏ പിന്നെ ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്ററെ നമ്മൾ ഇതിനകത്ത് നിന്ന് സ്റ്റക്കായ എന്നെയാണ്. അപ്പോൾ സിസ്റ്റർ നല്ല ഗഹനമായിട്ട് പറഞ്ഞു തന്നു, പഠിപ്പിക്കുന്ന പോലെ നല്ല രീതിയിൽ പറഞ്ഞു തന്നു. ഈ ബെല്ലെന്ന് പറയുന്നത് അലാറമാണ്, അത് മൊത്തം എല്ലായിടത്തും അലാറം അടിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ചെല്ലും, ലിഫ്റ്റിന്റെ ഓപ്പറേ അവിടെ ഇരിക്കുന്നവരുടെ അടുത്ത് ഫോൺ ചെല്ലും. അപ്പൊ അവര് നമ്മുടെ ഇവിടെ വന്ന് എവിടെ ഏത് ലിഫ്റ്റിൽ നിന്നാന്ന് വെച്ചാൽ അതറിയും. അപ്പൊ നമ്മളെ വന്ന് രക്ഷപ്പെടുത്തും. അപ്പം മനസ്സിന് നല്ല ധൈര്യമായി. പിന്നെ തൊട്ട് എന്നും ലിഫ്റ്റേ കയറുക, ലിഫ്റ്റ് ഇറങ്ങുക. പിന്നെ ശരീരത്തിനൊരു വ്യായാമം കിട്ടണമെന്ന് തോന്നിയപ്പം ഞാൻ സ്റ്റെപ്പ് ഇറങ്ങുക, സ്റ്റെപ്പ് കയറുക ഇടയ്ക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. അല്ലാണ്ട് ലിഫ്റ്റിൽ തന്നെ ആയാൽ ശരിയാവത്തില്ലല്ലോ. ആ അമ്മ റെഡിയാകുവാണ്. ഹോസ്പിറ്റലിൽ മണി പത്തിരുപതായില്ലേ, പത്തേ മുക്കാലിന് പോകണം. ഞങ്ങൾക്ക് കുറച്ച് ടെസ്റ്റിങ്ങിനൊക്കെ ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നേ, വേറൊന്നുമില്ല, ഷുഗറിൻ്റെ നോക്കാന്, പിന്നെന്തായിരുന്നു കൗണ്ട് നോക്കാന്. കൗണ്ടങ്ങ് കൂടിപ്പോയില്ലേ ഇൻഫെക്ഷൻ ആയപ്പോഴത്തേക്കും. അപ്പം അന്ന് ഡിസ്ചാർജിന് മുമ്പായിട്ട് കൗണ്ട് നോർമലായിരുന്നു. എന്നിരുന്നാലും നല്ല ഡോക്ടേഴ്സൊക്കെ വീണ്ടും വീണ്ടും നോക്കുമല്ലോ. അപ്പം ഇന്ന് അതിൻ്റെ റിസൾട്ട് മേടിച്ചോണ്ട് വേണം പോകുന്ന വഴി മംഗളത്തിൽ ആണ് ഞങ്ങൾ ഇന്നലെ എടുത്തത്. അപ്പോൾ ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അതായത് ഞാൻ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ അവിടെ ചെന്ന് ഉച്ചയായപ്പോൾ ഓടി ഇവിടുന്ന് മംഗളത്തിലോട്ട്, ഇത് എപ്പോൾ എടുത്താലും മതിയോ എന്ന് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു ഇത് കഴിഞ്ഞ് അങ്ങനെയൊന്നുമില്ല, കൗണ്ടും ഷുഗറിൻ്റെ റൊട്ടീൻ നോക്കാനാട്ടോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന്. അങ്ങനെ ഞാനപ്പം എന്ത് ചെയ്തു, നമ്മുടെ അമ്മയുടെ കാല് ഡ്രസ്സ് ചെയ്യാൻ രണ്ടര മണിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. അപ്പൊ ആ രണ്ടര മണിയായപ്പം നേരെ മംഗളത്തിൽ പോയി അമ്മയുടെ ബ്ലഡും കൊടുത്ത് അവിടുന്ന് നേരെ ഡ്രസ്സ് ചെയ്തിട്ട് വീട്ടിലോട്ട് വന്നു. അപ്പൊ ഒറ്റ പ്രാവശ്യം അമ്മ റെഡിയായ പോലെ, പാവം കാലൊക്കെ മേലാത്തല്ലേ. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി ഇപ്പൊ തന്നെ ഇന്നലെ വൈകിട്ട് ഞാൻ റിസൾട്ടിനൊന്നും പോയില്ല, ഭയങ്കര മഴയായിരുന്നു. അത് തന്നെയല്ല, അങ്ങനെ ആവശ്യമില്ല, വീട്ടിൽ കാര്യമില്ല. ഇന്ന് നമ്മൾ ഡോക്ടറത്തോട്ട് പോകുന്ന വഴി മംഗളത്തിൽ കയറി റിസൾട്ട് മേടിച്ചേച്ച് നേരെ ഹോസ്പിറ്റലിലോട്ട് പോകും. അപ്പൊ അതും ഒരു രടിക്ക് രണ്ട് വിഷയമായില്ലേ. ഏ നമ്മുടെ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊക്കെ നമ്മൾ എന്താന്ന് വെച്ചാൽ നോക്കിയും കണ്ടും ചെയ്താൽ നമുക്ക് നല്ലതായിട്ട് സമയവും ലാഭിക്കാം അല്ലേ. സമയമില്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല കേട്ടോ, കാരണം സമയമില്ലെന്ന് പറഞ്ഞാൽ ഒന്നിനും സമയം കിട്ടത്തില്ല, ശരിയല്ലേ. മുടിയൊക്കെ വളർന്ന് ഇപ്പം മുടി ഇപ്പം ശരിക്കും പറഞ്ഞാൽ തലമുടി ഇത്രയൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താന്ന് പറഞ്ഞാലും തലമുടി നമ്മൾ നോക്കുന്ന പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഈ കൂട്ടത്തിൽ തന്നെ മുടിയെപ്പറ്റി വീണ്ടും വർണ്ണിക്കുവാണേ, ഒന്നും വിചാരിക്കണ്ട.
മുടി വളർന്നതിൻ്റെ ആ വട്ട് കയറിയതാ കേട്ടോ, അല്ലാണ്ടൊന്നും വിചാരിക്കണ്ട. ഇച്ചിരി കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ചേച്ചിയൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ വന്നോളാം. അമ്മ ചെക്ക് ചെയ്യുന്നത്, ചെക്ക് ചെയ്യുമ്പോൾ അമ്മ അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പോയി ഡ്രസ്സൊക്കെ ഇടട്ടെ, ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് കാണാം. അപ്പം നിങ്ങളുടെ ജയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി. ഇപ്പോഴാണ് ഈ ശരിക്കും പറഞ്ഞാൽ ചുരിദാറൊക്കെ ഒന്ന് തേച്ചൊക്കെ എടുത്ത് ഇടുന്നത്. കാരണം ഹോസ്പിറ്റലിൽ വെച്ച് ആർക്കെങ്കിലും മേലാതെ വന്നാൽ നമുക്ക് വല്ലത്തിനും തോന്നുമോ? ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ ഇവിടുന്ന് ഇട്ടോണ്ട് പോവല്ലോ, കുളിയെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് ഇട്ടോണ്ട് പോകത്തില്ലായിരുന്നോ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ രാവിലെ ഇവിടെ വന്നിട്ട് ആ ഇട്ടോണ്ട് പോകുന്ന ഇട്ടോണ്ട് തന്നെയാണ് കിടക്കുന്നതും എല്ലാം. പിറ്റേ ദിവസം രാവിലെ ബസ് കയറി വരുന്നതും ആ ഡ്രസ്സിലായിരുന്നു. ഏഹ് അപ്പം നമുക്കൊന്നും ഒരുങ്ങാനോ ഒന്നും തോന്നത്തില്ല അല്ലേ? പക്ഷെ വെളുപ്പിനെ അങ്ങ് പോരുന്നോണ്ട് അധികം ആള് ബസ്സിനകത്തൊന്നും ഇല്ലല്ലോ. പിന്നെ തലയൊക്കെ ചീകി മിനുക്കിയൊക്കെ വെക്കുമ്പോൾ നല്ല ഡ്രസ്സായതുകൊണ്ട് തലയൊക്കെ ചീകി വെക്കുമ്പോൾ ആൾക്കാർ ഒന്നും വിചാരിക്കത്തില്ല, വൃത്തിയില്ലാത്തവളാന്നൊന്നും വിചാരിക്കത്തില്ല. കാരണം വലിയ ഗെറ്റപ്പിലൊക്കെ അല്ലേ വരവും പോക്കും. പക്ഷെ ഇട്ട ഡ്രസ്സാണ് നമ്മൾ ഇട്ടേക്കുന്നത് അല്ലേ, രാത്രി കിടന്ന ആ ഡ്രസ്സിലാണ് വരുന്നത്. ഇപ്പം പിന്നെ ദാ ഇപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി ദാ മുടി ഇപ്പം ദാ ചുമന്ന സ്ലൈഡ് കുത്തി കേട്ടോ. ഇങ്ങനൊന്നും പോലും നോക്കാറില്ലായിരുന്നു. ഇപ്പം ഞാൻ അമ്മയ്ക്ക് ഇത്രയായപ്പം ചുമന്ന സ്ലൈഡൊക്കെ കുത്തി ഇതാ ഇപ്പൊ കിട്ടിയത് ചുമന്ന സ്ലൈഡ്. അപ്പം മുടി ഇങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടോ? ഇന്നിപ്പം ഇങ്ങനെ അങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. കെട്ടി വെക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ അങ്ങ് ഇട്ടേക്കാം. ഞാൻ മുടി കെട്ടിയേ വെക്കാറുള്ളൂ, പക്ഷെ ഇന്നിപ്പം ഇങ്ങനെ അങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പം എല്ലാം റെഡി ആയല്ലോ, ഇനിയിപ്പോൾ ഒന്നുമില്ല, എല്ലാ പണിയും കഴിഞ്ഞു. ചേച്ചി ചേച്ചിയും ചേട്ടനും മോനും എല്ലാം കൂടെ ഇങ്ങോട്ട് വരും. അപ്പം അവരുടെ ഞങ്ങൾക്കും പോരാ. ഒന്നിച്ചിങ്ങോട്ട് വന്നിട്ട് അവര് പിറ്റേ ദിവസം പോകുന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞു. പക്ഷെ മോൻ്റെ ഡ്രസ്സൊക്കെ കുറേ നനയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് വൈകിട്ട് പോകണമെന്ന് അവൾ ഇന്നലെ വൈകിട്ട് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ നിർബന്ധിക്കുന്നില്ല, കാരണം പാവല്ലേ, പത്ത് ദിവസത്തോളം ഇവിടെ നിന്നല്ലേ. ഏഹ് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അതെല്ലാം ഉണക്കി പെറുക്കിയൊക്കെ വേണ്ടേ പോവാൻ. കൊച്ചിൻ്റെ അവൻ്റെ ആണെങ്കിൽ ഒരു മാസത്തോളമുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉണങ്ങിയൊക്കെ എടുത്തോണ്ട് വേണം. മഴ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്, വെള്ളം നല്ല വരവുണ്ട്. പക്ഷേ ഇനി കയറുമോന്നറിയത്തില്ല. ഞാൻ പിന്നെ വെള്ളമൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ പോകുമ്പം ഡ്രസ്സിങ്ങിന് പോകുമ്പം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് മഗ്നീഷ്യം സൾഫേറ്റ് പേസ്റ്റ്, ഇത് ഒരെണ്ണം ഉണ്ട്. പിന്നെ സോഫ്രാമൈസിൻ, ആ റെഡി ആയിക്കോമ്മ, സോഫ്രാമൈസിൻ എന്ന് പറയുന്ന ഓയിൽമെന്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഇത് മൂന്നെണ്ണം ഇങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ട്, ചുറ്റിക്കെട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം ഉണങ്ങിയിട്ട് ഒരെണ്ണം ഉണങ്ങി അങ്ങനെ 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 എടുക്കാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം മേടിച്ചു. അതിനൊന്നും പൈസ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഏഹ് പൈസ അല്ലല്ലോ നമുക്ക് വലുതല്ലേ, നമ്മുടെ അച്ഛനമ്മമാരല്ലേ നമുക്ക് വലുത്. എന്ത് വന്നാലും അവരെ നന്നായിട്ട് നോക്കുക. അപ്പം ഇത് ഇതിനകത്ത് ഒരു ഇത് കിറ്റിനകത്ത് ഞാനിതങ്ങ് കൊണ്ടുപോകും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് അവരവിടെ ചെയ്യുന്നത്. അപ്പൊ അവർ തന്നെ പറഞ്ഞാണ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് മേടിച്ചത്, അല്ലേ അത് ചുമന്നുകൊണ്ട് പോകേണ്ടതായിരുന്നു നമുക്കുണ്ടോ? അവർ പറഞ്ഞിട്ടാണ്. പിന്നെ ഇല്ലാത്ത സാധനം അവിടെ എടുക്കും. അങ്ങനെ അപ്പൊ അമ്മ റെഡിയാവുന്നേ കണ്ടോ, റെഡിയാവുവാണ്. തലയൊക്കെ ചീ കെട്ടുവാണ്. അപ്പൊ അമ്മ കെട്ടട്ടല്ലേ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ദാ അമ്മയെ കാണാൻ വേണ്ടി ചേട്ടനും മോനും ചേച്ചി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പം ദാ എല്ലാവരും കൂടെ വന്ന് ഞങ്ങളെല്ലാവരും ചോറുണ്ണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ. അതേ അവൾ അടുത്ത വീഡിയോ പിടിക്കാൻ വേണ്ടി നോക്കി നിൽപ്പുണ്ട്. അമ്മയ്ക്ക് ഇവിടെയും ചോറ് കൊടുത്തു. അങ്ങനെ ആകെ പാടെ ബ്യൂസിയാണ് ഞങ്ങൾക്ക് കേട്ടോ, അല്ലേ? ആ അമ്മയ്ക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, നല്ലതായിട്ട് കുറവുണ്ട്. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നല്ല കുറവുണ്ടെന്ന് പറഞ്ഞു. ഇനി അടുത്ത ആഴ്ച, അടുത്ത ബുധനാഴ്ച കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ വിശന്ന് വലഞ്ഞിരിക്കുവാണ്. ഞങ്ങളും ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. ഞാനും ഇവളും കൂടെ ചോറുണ്ണാൻ പോവാണ്. അവരെല്ലാവർക്കെല്ലാം കൊടുത്തപ്പം നമുക്ക് തന്നെ ഒരു ആശ്വാസമായില്ലേ. ഇനി നമ്മൾ പതുക്കെ ഇരുന്ന് ഉണ്ടാ മതിയല്ലോ. അപ്പൊ ചോറുണ്ണട്ടെ. അപ്പോഴേ ഇതാ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ ഇരുന്നു കേട്ടോ. ഇതാ ചോറ് നിറച്ചും കറിയുണ്ട്. എന്നാന്ന് വെച്ചാ അവിയലിനെ തീർത്തിട്ട് ആ ചട്ടി അങ്ങ് കഴുകി വെച്ചേക്കാലോ എന്ന് വിചാരിച്ച് ആ ചട്ടി ഇതാ കഴുകാനിട്ടിട്ടുണ്ട്. കൊഴുവപ്പീരയുടെ ചട്ടിയും കഴുകാൻ വേണ്ടി എടുത്തതാണ്, അല്ലാണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. മെഴുക്കോരട്ടിയുടെ ഇത് തീർക്കാൻ പറ്റിയില്ല, കുറച്ചിരിപ്പുണ്ട്. പിന്നെന്താണ്, പിന്നെ നമ്മുടെ ജോമാടെ കണ്ണിമാങ്ങ അച്ചാറുണ്ട് കേട്ടോ.
അച്ചാറ്
എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു കേട്ടോ, സൂപ്പറായിരുന്നു.
നല്ല സൂപ്പറാട്ടോ.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ.
ഇന്നത്തേനകത്ത് ആ ഇന്നത്തേനകത്ത് അത് പഠിച്ചെന്ന് പറയും. അതിലും രസം നന്ദുവിനന്ന് കഴിഞ്ഞ ദിവസം ആ ഞാൻ പറഞ്ഞില്ലല്ലോ ഡ്രസ്സ് എടുക്കാൻ പോയി. അവന് ഡ്രസ്സ് എടുത്തു, പിറന്നാളല്ലായിരുന്നോ, നാളെ പിറന്നാളല്ലേ. അപ്പൊ ചേട്ടൻ പറഞ്ഞടി അവനൊരു ഉടുപ്പെടുത്തോളത് അമ്മയും ഇവിടെ പോയിട്ട് വരാൻ പറഞ്ഞേ. പിന്നെ ഞാൻ ഞായറാഴ്ച ഞായറാഴ്ച പോയി സീമാട്ടിൽ ചെന്നിട്ടില്ലേ നന്ദു നന്ദു അവർക്കറിയാലോ, ഞങ്ങൾ ലിഫ്റ്റ് വെക്കുമ്പോഴത്തേക്കും ഞങ്ങളിവിടെ നോക്കി നിൽക്കുന്നു, എങ്ങ് പോവാ. തിരിച്ചടുത്ത ഇപ്പുറത്ത് നോക്കിയപ്പോ അതും ഞങ്ങളെ ഇട്ട് ഞെക്കി, അതും ഞങ്ങളെ ഇട്ടിട്ട് നിർത്തുന്നില്ല.
ഞെക്കി ഞെക്കിയില്ലേ?
നമ്മുടെ
അത് വേറെ സൈസായിരിക്കും.
എന്നല്ല ഞങ്ങള് നന്ദു പറഞ്ഞു വിട്ടോളാൻ പറഞ്ഞു, വിട്ടു നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു. തിരിച്ച് ഞങ്ങള് നടന്ന് മൂന്ന് മൂന്ന് നില
അതന്നായിരുന്നു അങ്ങനെ അവരോട് ചോദിക്കാൻ പറ്റായിരുന്നു.
നാണക്കേട്. നന്ദു നമ്മെ ചിരിക്കാതെ
നിങ്ങൾ രണ്ടും കൂടാണ് പോയത്.
രണ്ടും തിരിച്ചും പറഞ്ഞ് ലാസ്റ്റ് അവൻ പറഞ്ഞു ബാ ബാ നമുക്ക് ആരുമില്ല, കാര്യം കാണുന്നില്ലെന്ന് പറഞ്ഞു. മൂന്നാമത്തെ നിലയിലായിരുന്നു, താഴെ വരെ പിന്നെ നടന്നിറങ്ങി.
അതിന് വല്ല കുഴപ്പമുള്ളതാണോ?
അപ്പൊ ഞങ്ങളുടെ ആ ആക്രാന്തം കഴിഞ്ഞു കേട്ടോ. അല്ലേടി, നിന്നെ കിട്ടുന്നില്ലല്ലോ.
അതെ.
നമ്മുടെ ആക്രാന്തം അങ്ങ് കഴിഞ്ഞു. വലിയൊരു ആക്രാന്തായിരുന്നേ. ഇതാ ഇപ്പളേം കൂടെ പിടിക്കുന്ന രീതിയിൽ പിടിക്കാവേ.
അവളെ ഇരുന്ന് ഫോണിൽ കുത്താന്ന് അവര് വിചാരിക്കുമല്ലേ, ഇവക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കുത്താൻ സമയം.
ഏ അപ്പൊ നമ്മുടെ ഒരു ആക്രാന്തം കഴിഞ്ഞോണ്ട് അതിന്റെ ഒരു ത്രില്ലിലിരിക്കുവാണ്. ഇപ്പൊ ഒരു കുഴപ്പമില്ല. എന്താ വിശപ്പ് മാറിയോണ്ട്
സൈലന്റ് അല്ലേ ഭയങ്കര.
സൈലന്റ് ആയിട്ടുണ്ടല്ലോ, ഒരു പ്രശ്നവുമില്ല. വയറ് നിറച്ച് ആഹാരം കഴിച്ചു. ആദ്യം അവരെ തീറ്റിക്കാനുള്ള പരാക്രമമായിരുന്നു. അവരുടെ വയറൊക്കെ ഒന്ന് അടച്ചു കഴിയുമ്പോ നമുക്കൊരു സമാധാനമല്ലേ, പിന്നെ നമുക്ക് നമ്മുടെ വയറടയ്ക്കാമല്ലോ. ആ ഒറ്റ ഒരു പ്രയത്നത്തില് എല്ലാരെയും ഉറക്കി കിടത്തി. സത്യം പറഞ്ഞ ചെറിയ മോൻ ഇവിടെ കിടപ്പുണ്ട്. എന്റേത് എപ്പോഴും ഡെലിവറിയാ, ഡെലിവറി കഴിഞ്ഞ് കിടക്കുക എപ്പോഴും. ഗെയിമും കളിച്ച് ഡെലിവറിയും കഴിഞ്ഞ് കിടക്കുന്ന രീതിയാണ് അവൻ്റെത്. അമ്മ സുഖമായിട്ട് അവിടെ കിടന്നു. പിന്നെ ചേട്ടന്മാർ രണ്ടുപേരും മുറിയില്, ആ ചേട്ടന്മാർ രണ്ടും മുറി കിടപ്പുണ്ട്.
എല്ലാരും ഓരോരോ റൂമിൽ ഒതുങ്ങി.
ചന്തു അവിടെ അങ്ങോട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സ്വസ്ഥമായിട്ട് ദാ ഇവിടെ ഇരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോ ഇരിക്ക ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്കെന്നും വീഡിയോ ഇടണ്ടേ. അപ്പൊ വീഡിയോ ഈ ഭയങ്കര മഴയാന്നേ, ഈ ഇപ്പം മഴ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ.
ചില ദിവസം വീഡിയോ ഇടാൻ ഇച്ചിരി മടി, നമുക്ക് ഭയങ്കര മടി തന്നെ ചില ദിവസം.
ആ ചിലപ്പോ നമുക്ക് മടി തോന്നും അല്ലേ. ഇവളെന്നോട് ഇന്നലെ എങ്ങോട്ട് പറയാം, ഇവിടെ ചിലപ്പോ മടി, ഞാൻ പറഞ്ഞു, മടി വിചാരിച്ച നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞു അല്ല അജു.
ആ വഴക്ക് പറഞ്ഞ എന്നെ.
അജുവിന് ഉം ഞാൻ വഴക്ക് പറഞ്ഞു, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്ര എത്തിയിട്ട് മടിയോ, മിണ്ടിപ്പോരെന്ന് പറഞ്ഞു. മടിയുടെ കാര്യം മിണ്ടിട്ടുണ്ടെ ഞാൻ ചേച്ചിയായി മര്യാദയ്ക്ക് ശരിയാക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആഹാ ഇവിടെ ഉണ്ടല്ലോ ഈ കഥ ഞാൻ ഇവിടെ ഇരുന്ന് പറയുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ, അപ്ലോഡ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞു.
എഡിറ്റ് ചെയ്യ എഡിറ്റ്.
എഡിറ്റ് എഡിറ്റ് അയ്യോ എന്നിട്ട്
ആ ആ സാറേ, ഇതെവിടെ മക്കളെ? ഇവിടെയാ.
ആ നിക്ക് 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 എഡിറ്റ് ചെയ്യാൻ വേണ്ടിട്ടേ
പോയി ഉള്ളുകളെന്നെ കളഞ്ഞു കണ്ട അടി വെച്ച് കൊടുക്കണേ വെക്കണ്ട. ഇനിയും ഞാൻ ആദ്യം തൊട്ട് ചെയ്യണം.
ആണോ? അല്ല മറ്റ് അന്നേരം അയ്യോ അതെന്നായിരുന്നടി അങ്ങനെ കണ്ട എന്റെ ആ മനസ്സിന്റെ ഉണ്ടാന്ന് തോന്നുന്നു.
ആ പോയി, അമ്മ പോയി പോയി. കണ്ടോ കണ്ടോ?
പാവം കഷ്ടം, അയ്യോ പാവം കേട്ടാ.
അതിന് പിന്നെ ചെയ്യാള് പറഞ്ഞു കഴിഞ്ഞിട്ട് സാറേ.
അപ്പൊ നമ്മൾ ദൈവം പറഞ്ഞു അങ്ങനെ ഒരാൾ കയറി വേഗം ചെയ്യണ്ട, ഏ അറിയാതെ.
ആ അതുകൊണ്ടാ
പക്ഷെ അത് അതല്ല എല്ലാരും നേക്കണ്ടേ. ഞാൻ എപ്പോഴും ഏ ആ ഏതോ ഒരെണ്ണം ഞെക്കി അത് പോയി പാവല്ലേ, സാരമില്ല.
താഴെ ഞെക്കണ്ട, മറ്റേ ഒത്തല. ആ സാരല്ല പോയി.
ഓ ഇവിടെ ഇരുന്ന് ഇത് ചെയ്തിട്ട് എന്താണേലും പോകത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ രണ്ടും ഇതൊക്കെ ചെയ്യാൻ പോണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം അജു?
ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയ ചാനലുകാരല്ലടി, പുതിയതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ്
എല്ലാ പുതിയ ചാനല് കാണുന്നവരെ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ടും ചെയ്യണം.
അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.